ഇതും കൂടെ പറഞ്ഞിട്ട് നിർത്താണ്. ഒരിക്കലും ഞാൻ പുരുഷന്മാർക്ക് എതിരോ ഞാനൊരു ഫെമിനിസ്റ്റോ പുരുഷന്മാരുടെ മേലിലാണെന്നുള്ള ചിന്തയോ ഒന്നുമില്ല. ഞാൻ നൂറ് കിലോ വരെ പോയിട്ടുള്ള ഒരാളാണ്. അവിടുന്ന് മാനസികമായിട്ട് എനിക്ക് നല്ല പവർ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അറുപത്തി നാല് കിലോയിൽ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ പിന്നെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനും അതൊക്കെയായിരുന്നു. ഞാൻ ഭയങ്കര വീക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ മാറി സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനും ഞാനൊരാൾ വിചാരിച്ചാൽ ഒരിക്കലും ഈ ലോകത്തെ നന്നാക്കാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. സ്ത്രീകൾക്ക് എന്താ ജോലി എന്ന് ചോദിക്കും. എൻ്റെ അമ്മയോടൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ ചീത്ത പറയും. പക്ഷെ ഒരു കാരണവശാലും സ്ത്രീകളുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് എന്താ ജോലി, ഈ വീട്ടിൽ എന്താ ജോലി എന്ന് ചോദിക്കരുത്. ദേവിയുടെ പുതിയ തലമുറയില്ല. എനിക്ക് സംസാരിക്കാൻ അങ്ങനെ ഷൂട്ടില് സ്ക്രിപ്റ്റിലുള്ളത് അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസ് സംസാരിക്കാൻ അറിയാന്നുള്ളതല്ല, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, എനിക്ക് പ്രവർത്തിക്കാൻ അറിയുള്ളൂ. അതുകൊണ്ടായിരിക്കും സ്വസ്തിയിലെ എലിച്ചായൻ എനിക്ക് സ്നേഹ സ്നേഹജ്വാലയുടെ ബ്രാൻഡ് അംബാസിഡർ പട്ടം തന്നെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇവിടെ കിഷോറേട്ടൻ പറഞ്ഞു, കായിക, അതായത് നമുക്ക് ഫിസിക്കലി നമ്മൾ ഫിറ്റായിരിക്കണം. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഓഫ്കോഴ്സ് ഫിസിക്കൽ ഫിറ്റ്നസ് അത്യാവശ്യം തന്നെയാണ്, പക്ഷെ മാനസികമായിട്ടുള്ള ഫിറ്റ്നസും കൂടി നമുക്ക് ഇങ്ങനെയുള്ള മാർഷൽ ആർട്സ് പോലുള്ള അല്ലെങ്കിൽ യോഗ പോലുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മാനസികമായിട്ടും കൂടി ഒരു പവർ തരുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ നൂറ് കിലോ വരെ പോയിട്ടുള്ള ഒരാളാണ്. അവിടുന്ന് മാനസികമായിട്ട് എനിക്ക് നല്ല പവർ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അറുപത്തി നാല് കിലോയിൽ വന്ന് നിൽക്കുന്നത്. സോ ഡയറ്റ് ഓഫ് കോഴ്സ് മെയിൻലി എനിക്ക് എക്സസൈസ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. നടക്കാൻ പോയിരുന്നു, യോഗയ്ക്ക് പോയി, ഇതിനിടെ കളരി പഠിക്കാൻ പോയി, കിഷോർ നമ്മുടെ വിനോദത്തിന്റെ അടുത്ത് തന്നെ ഞാൻ മാർഷൽ ആർട്സ് പഠിക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് മമതയ്ക്കും താജിക്കും അറിയാൻ പറ്റും, നമുക്ക് നൈറ്റ് ഷൂട്ട് പോയാൽ രാവിലെ എണീക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇതിനിടയിലും നമ്മൾ കുറച്ച് ഫിറ്റ്നസ് ഫിറ്റിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാൻസർ, ഇപ്പം ഇവരെല്ലാം പ്രസംഗിച്ചു, മെയിൻലി മമത പറഞ്ഞു, നമ്മളാണ് ആദ്യം മാറേണ്ടത്.
തീർച്ചയായിട്ടും ഞങ്ങൾ സ്നേഹതാളം എന്ന് പറഞ്ഞ ക്യാമ്പുകൾ നടത്താറുണ്ടായിരുന്നു, ഇപ്പോഴും നടത്തുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ പോകുമ്പം ഇതുപോലെ സംസാരിക്കുമ്പോൾ ചില സ്ത്രീകൾക്കും പുരുഷന്മാർ, മെയിൻലി സ്ത്രീകൾക്കാണ് ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഇതായിരുന്നു, അവർക്ക് ഈ മാനസികമായിട്ട് ഒട്ടും പവറില്ല എന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. അവരൊട്ടും ഫിറ്റല്ലാന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അവർക്കൊരു ഇതാണ്, പേടിയാണ്, അയ്യോ അത് പോയാൽ ശരിയാവോ, ഉണ്ടോ. നമ്മളിപ്പം അവയർനെസ് ആണ്, നിങ്ങൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ പിന്നെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനും അതൊക്കെയായിരുന്നു. അപ്പൊ കുറേയൊക്കെ അതിൽ നിന്നും കൂടിയാണ് ശരിക്കും സ്നേഹജ്വാല എന്ന് പറഞ്ഞ ഒരു എന്താണ് പറയുക ഒരു പ്രോഗ്രാം, thank you Lathi, ഒരു പ്രോഗ്രാം ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതും. കാരണം മാർഷൽ ആർട്സിലൂടെ ഒരുപാട് പേർക്ക് മാനസികമായിട്ട് നല്ലൊരു പവർ കൊണ്ടുവരാൻ പറ്റും. എല്ലാം തോന്നുന്നുണ്ടോ? നിങ്ങളെ റെഡ് ക്രോസില രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പവർ വരുന്നില്ലേ? ആൾക്കാർ ഇരിക്കാനുള്ള പവറല്ല, അതായത് എന്ത് തീരുമാനമെടുക്കാനുള്ള ഒരു പവർ, മെന്റൽ പവർ എന്ന് പറയും നമ്മളതിന്. അങ്ങനെ ഒരു ഇതുണ്ടാവുന്നതാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഈ പറഞ്ഞ പോലെ മമത പറഞ്ഞ പോലെ നമ്മളാണ് നമ്മളെ മാറ്റേണ്ടത്. ഞാൻ ഭയങ്കര വീക്കായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ മാറി സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനും ഒക്കെ. കാരണം നമുക്ക് നമ്മുടെ തലയിൽ നമ്മുടെ കയ്യിൽ അമ്മയുടെ കാര്യങ്ങൾ, അച്ഛൻ്റെ കാര്യങ്ങൾ, വയസ്സായ അമ്മ അച്ഛനുണ്ട്, മക്കളുടെ കാര്യങ്ങൾ, ജോലി, ഇതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് വരും ആ പവർ. സോ എന്തായാലും ഇത് റീലോഞ്ച് ചെയ്യുന്നാൽ ഇപ്പൊ ഞങ്ങളുടെ സ്നേഹജ്വാല പതിനായിരത്തിൽ പരം സ്ത്രീകളെ നമ്മൾ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് പരിശീലിപ്പിച്ച് കഴിഞ്ഞു. ഇത് തികച്ചും സൗജന്യമായ ഒരു പ്രോഗ്രാമാണ് സ്നേഹജ്വാല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നിംസ് ഹോസ്പിറ്റലിൻ്റെ M D Shri Faisal Khan sir, അദ്ദേഹത്തിൻ്റെ ഒരു കമ്മിറ്റ്മെന്റ് അത് എടുത്തു പറയേണ്ട ഒന്നാണ് സീരിയസ്ലി. കാരണം ഇപ്പൊ പല സ്ഥലത്തും ഇവിടെ പലരും പറഞ്ഞു പല സ്ഥലത്തും പോയി ചികിത്സിക്കാൻ കാശില്ല എന്ന് പറയുന്നു. ഞാൻ ഒരുപാട് ഒരുപാട് പേരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇവിടുന്ന് വളരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾ ചികിത്സ ചെയ്യുന്നുണ്ട്, ഫ്രീ ആയിട്ടും ചെയ്തിട്ടുണ്ട് അല്ലേ? അതെ, അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു സേവനം തന്നെയാണ്, അത് എല്ലാവർക്കും പറ്റുന്ന ഒന്നല്ല. സോ ഇത് റീലോഞ്ച് റീലോഞ്ച് ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇത് റീലോഞ്ച് ചെയ്ത് ഞാൻ പോയി എന്ന് വിചാരിക്കരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കും ആരൊക്കെ ഉണ്ടെന്നുള്ളത്, ആരൊക്കെ ഇത് ഇതാക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഇപ്പൊ എനിക്ക് മമത എവിടെയുള്ള മമതയ്ക്ക് ഇവിടെ വന്ന് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല.
എവിടെയോ ഇരിക്കുന്ന എനിക്ക് ഇവിടെ വന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളെല്ലാവരും കൂടെ കൂട്ടായ്മയായിട്ട് നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് തരുമ്പോൾ അത് പ്ലീസ് അത് പ്രാവർത്തികമാക്കാൻ നോക്കണം. ഇത് തികച്ചും സൗജന്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞതിൽ പലതും. അപ്പം അതുകൊണ്ട് അതൊക്കെ യൂസ് ചെയ്യാൻ നോക്കുക. ഞാനൊരാൾ വിചാരിച്ചാൽ ഒരിക്കലും ഈ ലോകത്തെ നന്നാക്കാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് എബിച്ചായൻ എന്ന് പറഞ്ഞ നമ്മുടെ സ്വസ്തി ഫൗണ്ടേഷന്റെ എല്ലാം എല്ലാമായ നമ്മുടെ എബിച്ചായൻ എന്നെ നിർബന്ധിച്ച് ചേർത്താണ് സ്വസ്തിയിൽ. പിന്നെ എനിക്ക് മനസ്സിലായി, കൂട്ട കൂട്ടത്തോടെ നിന്ന് ചെയ്യുമ്പോൾ എനിക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു തോന്നലിന്റെ പുറത്തുണ്ടായത് ഒരു പ്രവർത്തനമാണിത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. ഈ ഒരു പ്രോഗ്രാം ഇത് ഉപയോഗിക്കുക, മാക്സിമം ഉപയോഗിക്കുക. സ്ത്രീകളെല്ലാവരും ശക്തരായി വരട്ടെന്നേ, കായികമായിട്ടും മാനസികമായിട്ടും. സ്ത്രീകൾക്ക് എന്താ ജോലി എന്ന് ചോദിക്കും. എൻ്റെ അമ്മയോടൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ ചീത്ത പറയും. ഒരിക്കലും പുരുഷന്മാരെ താഴ്ത്തി പറയുന്നല്ല കേട്ടോ. ഇതും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്, കാരണം സമയമില്ല. ഇതും കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഒരിക്കലും ഞാൻ പുരുഷന്മാർക്ക് എതിരോ ഞാനൊരു ഫെമിനിസ്റ്റോ പുരുഷന്മാരുടെ മേലിലാണെന്നുള്ള ചിന്തയോ ഒന്നുമില്ല. പക്ഷെ ഒരു കാരണവശാലും സ്ത്രീകളുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് എന്താ ജോലി, ഈ വീട്ടിൽ എന്താ ജോലി എന്ന് ചോദിക്കരുത്. ദേവിയുടെ പുതിയ തലമുറയെങ്കിലും. കാരണം ഒരു സ്ത്രീക്ക് ശാരീരിക കായികമായിട്ട് ചിലപ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പക്ഷെ മാനസികമായിട്ട് അവർ രാവിലെ എഴുന്നേക്കും, അടുക്കള ജോലി എല്ലാം ചെയ്യും, കുക്കറിന്റെ അടുത്ത് കയറി ഇരുന്നിട്ട് പരിപ്പ് വിട്ടിട്ട് അങ്ങോട്ട് വേഗം പറഞ്ഞ് വേഗത്തില്ല, അതിന് ഒരുപാട് ജോലിയുണ്ട്. പിന്നെ പാത്രം കഴുകി വെക്കണം, അവിടെ ക്ലീൻ ചെയ്യണം, ചന്തയിൽ പോകണം, മാർക്കറ്റിൽ പോകണം, തിരിച്ചു കൊണ്ടുവരണം, കുട്ടികളെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരണം, ഇതെല്ലാം കഴിയും. ജോലി ഉള്ളവരാണെങ്കിലോ ട്രെയിനിൽ നിന്നൊക്കെ അരിഞ്ഞ് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം നാല് മണിക്ക് കിടക്കുമ്പോൾ പന്ത്രണ്ട് മണിയാവും, നാല് മണിക്ക് എഴുന്നേറ്റ് കുക്ക് ചെയ്ത് പോയി തിരിച്ചു. ഇത് ചില്ലറ കാര്യമല്ല. നിങ്ങൾക്കൊരു രണ്ട് ദിവസം നിന്ന് ചെയ്യാമെന്ന് ഞാൻ വെല്ലുവിളിക്കും. ഇല്ലാത്ത പുരുഷന്മാരില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, അഞ്ച് ശതമാനം പുരുഷന്മാരെങ്ങനെ ചെയ്യുന്നവരുണ്ട്. അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളെ വളർത്തുന്ന അച്ഛന്മാരുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ സ്ത്രീകൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളെക്കാട്ടും മുന്നിൽ തന്നെയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് പുതിയ തലമുറയെങ്കിലും ഭാര്യമാരടുത്ത് ചോദിക്കരുത്, നിനക്ക് എന്ത് വഴി വീട്ടിൽ പണി, വെറുതെ ഇരിക്കുക, നിനക്ക് അത് എന്താ ചെയ്താലെന്താ ചോദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. മാക്സിമം യൂസ് ചെയ്യുക, ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക, എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക. Stay blessed, stay healthy. Thank you so much.
Thank you, Manju Pillai. ഈ പിരീഡ് ഉദ്ഘാടനം.